Hi hello friends, again welcome back to my YouTube channel Nimnanim. ഇന്ന് നമ്മൾ ക്യാരറ്റ് മിൽക്ക് ഷേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ക്യാരറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം വീട്ടിൽ. ഗുഡ് റിസൾട്ടാണ്. ഇപ്പം ഞാൻ അത്യാവശ്യം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഒരു 4 ക്യാരറ്റ് നന്നായിട്ട് തൊലി കളഞ്ഞ് എടുക്കുക. അതിനുശേഷം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്യണം. ഇത് ഞാൻ ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് എല്ലാവരുടെ അടുത്തുനിന്നും നല്ല അഭിപ്രായമാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ഈ റെസിപ്പി നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. എനിവേ, ഞാൻ ഈ തൊലിയൊക്കെ കളഞ്ഞ് ഇത് ഇനി കട്ട് ചെയ്ത് നമ്മൾ പാലും പഞ്ചസാരയും ഇട്ടിട്ട് കുക്കറിൽ വേവിച്ചെടുക്കണം. ഒരു 2 വിസിൽ കഴിയുമ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിലേക്ക് ഇനി ഇത് പൊങ്ങിക്കിടക്കുന്നത്ര പാലൊഴിച്ചു. പിന്നെ ആഡ് ചെയ്യുന്നത് കുറച്ച് പഞ്ചസാരയാണ്. ഇപ്പോൾ കുറച്ച് മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. 2 വിസിൽ കഴിഞ്ഞപ്പോഴേക്ക് നന്നായിട്ട് വെന്ത് വന്നു കേട്ടോ. അത് ഞാൻ ചൂടാറിക്കഴിഞ്ഞതിന് ശേഷമാണ് മിക്സിയിലിട്ട് അടിച്ചത്. ഈ മിക്സിയിൽ നന്നായിട്ട് ഈ ക്യാരറ്റ് നന്നായിട്ട് അരഞ്ഞ് വരുന്ന വരെ നമ്മൾ ഈ മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാനുണ്ട്. ഇപ്പം ഏകദേശം എന്റെ ക്യാരറ്റൊക്കെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ചുകൂടെ എന്ത് ആഡ് ചെയ്തു, പഞ്ചസാര ആഡ് ചെയ്തു, പാലും കൂടെ ആഡ് ചെയ്തെല്ലാം കൂടെ ഒന്നും കൂടെ മിക്സീന്റെ ജാറിലിട്ട് ഒരു കറക്കം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ക്യാരറ്റ് മിൽക്ക് ഷേക്ക് റെഡി ആയി കേട്ടോ.
ഇനി ഇതെല്ലാം.
അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള milk shake, carrot milk shake നിങ്ങൾക്ക് കിട്ടും. അപ്പം എന്തായാലും എന്റെ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching my channel Nimnanim.